Kolkata Knight Riders mentor Gautam ഗംഭീറിന് ബ്ലാങ്ക് ചെക്ക് ഓഫർ ചെയ്ത് ടീം ഉടമ ഷാരൂഖ് ഖാൻ. ഈ സീസണിൽ കിരീടം നേടിയതിന് പിന്നാലെയാണ് ബോളിവുഡ് സൂപ്പർ താരത്തിന്റെ ഓഫർ. 10 വർഷങ്ങൾക്ക് ശേഷമാണ് കൊൽക്കത്ത IPL കിരീടം നേടുന്നത്. 2012, 2014 സീസണുകളിൽ കൊൽക്കത്ത കിരീടം നേടിയപ്പോൾ ഗംഭീറായിരുന്നു ടീം നായകൻ. ഗംഭീറിനെ ഭാഗ്യതാരമായാണ് കൊൽക്കത്ത മാനേജ്മെൻറ്റും ആരാധകരും കാണുന്നത്. വരുന്ന സീസണുകളിലും ടീമിനൊപ്പം തുടരണമെന്നാവശ്യപ്പെട്ടാണ് ഷാരൂഖ് ഖാൻ ഗംഭീറിന് കോടികൾ ഓഫർ ചെയ്തത്. മുഖ്യ പരിശീലക സ്ഥാനം നൽകാമെന്നും ഗംഭീറിന് ഓഫറുണ്ട്. ദൈനിക് ജാഗരണാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് ബിസിസിഐ ഗംഭീറിനെ പരിഗണിക്കുന്നുണ്ട്. ഇന്ത്യൻ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാതെ കൊൽക്കത്തയ്ക്കൊപ്പം തുടരണമെന്നാണ് ഷാറൂഖ് ഗംഭീറിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ബ്ലാങ്ക് ചെക്ക് ഓഫർ ചെയ്തിരിക്കുന്നതെന്നും വിവരമുണ്ട്. ഗംഭീറിന് ഇഷ്ടമുള്ളത് എഴുതിയെടുക്കാം എന്നതാണ് ധാരണ. അതേസമയം ഇന്ത്യൻ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ടെങ്കിലും അല്പം കൂടി ആലോചിച്ച ശേഷം മാത്രം പ്രതികരിക്കാമെന്നാണ് ഗംഭീർ ബിസിസിഐയെ അറിയിച്ചിരിക്കുന്നത്.